എന്ന് തോന്നിയാൽ ഉടനെ തന്നെ samastha അതിന് കത്തിവെക്കും. ഇതാണ് സമസ്തന്റെ സ്വഭാവം. അത് മതി, അത് ധാരാളം മതി എന്നുള്ള വിശ്വാസമാണ് നമുക്കുള്ളത്. അതിന് പറ്റിയ മഹാന്മാരായ മശായഖന്മാർ, ആ മശായഖന്മാർ ആ സിൽസിലയിലുണ്ട്. ആ മഹാന്മാരുടെ കൈപിടിച്ച് അവരുടെ പിന്തുടർച്ച, അതിൽ അടിയുറച്ച് വിശ്വസിച്ച് അത് നിലനിന്ന് ജീവിക്കുകയാണെങ്കിൽ ഒരിക്കലും അവൻ്റെ ആഖിറം പരാജയപ്പെടുമെന്ന് തോന്നുന്നില്ല. ആ വിശ്വാസക്കാരാണ് ഞാനും എന്നെ അംഗീകരിക്കുന്ന അസ്ഹരികളും. ഇനി അല്ലാതെ നിങ്ങളൊരു ദീന് ആദ്യം ഓതാൻ വരിക, പഠിക്കുക, ഒരു കൊല്ലം കഴിഞ്ഞു സനതൊക്കെ മേടിച്ചു, അതുവരെയുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചു, അത് കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ ഞാൻ അവരിങ്ങേക്കിട്ട് പഠിപ്പിക്കുക, അത് വേണ്ട. ഞമ്മക്ക് സംശയം ഉണ്ടെങ്കിൽ മറ്റുള്ള മശായിഖന്മാരെ നമ്മൾ സമീപിച്ചോളാം. നിങ്ങളെ നമ്മൾക്ക് ദീന് പഠിപ്പിക്കണ്ട, പഠിച്ചു പോയി ഇറങ്ങിയതിന് ശേഷം പിന്നെ ദീന് പഠിപ്പിക്കണം എനിക്കട്ടെ. നിങ്ങൾ അത് നിങ്ങളൊന്ന് മനസ്സിലാ. അതബില്ലെങ്കിൽ പോയിട്ടോ, ദീന് പോയി. ദീന് മുഴുവനും അതബാ. അതബില്ലെങ്കിൽ പിന്നെ എന്ത് ദീനാ, പിന്നെ എന്ത് തരീക്കത്ത്, എന്ത് ഹക്കീക്കത്ത്, എന്ത് മാരിഫത്ത്? അതബില്ലെങ്കിൽ ഇബ്ലീസിന് പറ്റിയ താറാറെന്താ? ആദം നബിക്ക് സുജൂദ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. സുജൂദ് ചെയ്യാത്തതല്ല തെറ്റ്. പഠിച്ചിട്ടുണ്ടോ നിങ്ങൾ? സുജൂദ് ചെയ്യാത്തതല്ല. എന്തേ എന്താണ് ഇബ്ലീസ് ഈ സുജൂദ് ചെയ്യാതിരിക്കാൻ കാരണം എന്താ? ആ ഖലഖ്തനി ഖലഖ്തനി മിൻ നാരിൻ വ ഖലഖ്തഹു മിൻ തീൻ. ആദമിനെ മണ്ണുകൊണ്ടാ പഠിച്ചത്, എന്നെ തീ കൊണ്ടാ പഠിച്ചത്, അതുകൊണ്ട് ഞാൻ അവന് സുജൂദ് ചെയ്യാൻ അർഹനല്ല എന്നുള്ള ധിക്കാര ചിന്താഗതിയാണ് ഇബ്ലീസിനെ പഠിപ്പിച്ചത്. പഠിച്ചോനെ എനിക്കത് അറിയില്ലായിരുന്നു, പഴച്ചു പോയി, ഇനി മേലിൽ അങ്ങനെ ചെയ്യൂല എന്ന് പറയുകയാണെങ്കിൽ ഇബ്ലീസ് വിപ്പാവൂല. പിന്നെന്താ? അഹങ്കാരം, അദബ് കേട്, സൂഉൽ അദബ്. ഈ സൂഉൽ അദബ് കൊണ്ട് ദീന് മുഴുവനും നശിച്ചു പോകും. അദബില്ലെങ്കിൽ, ഒരു മനുഷ്യന് അദബില്ലെങ്കിൽ അവനും മൃഗവും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. മൃഗവും മനുഷ്യനും തമ്മിലുള്ള വ്യത്യാസം അദബ്. അദബ് മനുഷ്യനുണ്ട്, മൃഗത്തിന് അദബില്ല. കാരണം അത് പഠിച്ചിട്ടില്ല. അതാണ്. അപ്പൊ അദബില്ലെങ്കിൽ എന്ത് ഇൽമുണ്ടായാലും എന്ത് കഴിവുണ്ടായാലും എന്ത് ത്രാണി ഉണ്ടായാലും അതുകൊണ്ട് പ്രയോജനമില്ല. അത് നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം. അതുകൊണ്ട്.